Good morning everyone. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ ഒരു ഒമ്പതരയ്ക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞ് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇപ്പോഴാണ് എണീറ്റിട്ടില്ലേന്ന്. പക്ഷേ അല്ല, ഞാൻ ഇന്നലെ രാത്രി കിടന്നപ്പോൾ തന്നെ ഒരു മൂന്ന് മണി മൂന്നര ആയിട്ടുണ്ട്. അമ്മ പോണതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സോ നമ്മൾ ഇന്ന് ചേച്ചിക്ക് ആവശ്യമുള്ള ഉള്ളിലേക്കും സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളി നന്നാക്കലും സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കലൊക്കെയും കഴിഞ്ഞ് ഞാൻ കിടന്നപ്പോൾ ഇന്നലെ കുറേ ലേറ്റായി. ആൻഡ് ഓൾസോ ഇന്ന് കാലത്ത് ഞാൻ ഏഴ് മണിക്ക് എണീറ്റിട്ടുണ്ട്. പക്ഷേ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ചധികം ലേറ്റായി. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ബിസി ഡേ അല്ലേ, എന്തെങ്കിലുമൊക്കെ കാണിക്കാനായിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ നമുക്കൊരു വ്ലോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. So welcome to my day in my life vlog. അപ്പോൾ നമുക്ക് താഴോട്ട് പോവാം. താഴെ അമ്മാമ്മയും മേമയൊക്കെ വന്നിട്ടുണ്ട് ഉള്ളിലേക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് താഴോട്ട് പോവാം. ചിക്കു ഇവിടെ എണീറ്റ് കിടപ്പുണ്ട്. Chikku, good morning. Chikku good morning. അവൾ എണീറ്റ് അടിയിൽ പോയി. ഞാൻ എന്തെങ്കിലും ഉപദ്രവിക്കാൻ വരാന്ന് വെച്ചിട്ടായിരിക്കും. ഹായ്, ഇതെന്റെ അമ്മാമ്മ.
ഞങ്ങൾ കുറച്ച് പണിയിലാണ്.
ഞങ്ങള് അതെ ഞങ്ങൾ കുറച്ച് പണിയിലാണ്. ഞങ്ങളുടെ അടുക്കള ആരും ശ്രദ്ധിക്കണ്ട, മൊത്തം വലിച്ചാരിട്ടിരിക്കുകയാണ്. ഞങ്ങൾ പ്രസവരക്ഷാ മരുന്നുകൾ ഉണ്ടാക്കുകയാണ്. അമ്മാമ്മ അവിടെ അതെ ചുക്ക് കട്ട് ചെയ്യുന്നു. ചുക്ക് ചീനുമാമ ഇവിടെ എന്തോ അളക്കുന്നു.
പച്ചമരുന്ന് വറുത്തോണ്ടിരിക്കുന്നു.
ആ പച്ചമരുന്ന് വറുത്തോണ്ടിരിക്കുന്നു. ഇനി ഞാൻ പോയിട്ട് നാളികേരം പൊളിക്കും. അപ്പൊ ഞാൻ പോയി നാളികേരം പൊളിച്ചിട്ട് വരാം ഗൈസ്. അടുക്കളൊന്നും ആരും മൈൻഡ് ആക്കണ്ട, നല്ല വൃത്തികേടായിട്ടാണ് അടുക്കള എടുക്കുന്നത്. I know, because നമ്മൾ ഒരുപാട് ഒരുപാട് തിരക്കിലാണ്, അറിയാലോ, മനസ്സിലായോ? നമ്മൾ അതിൻ്റെ പോണതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. സോ വൃത്തിയാക്കാനുള്ള സമയമൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇന്നലെ രാത്രി വൃത്തിയാക്കിയിട്ടതാണ്. ആസ് യൂഷ്വൽ നമ്മൾ ഇന്ന് കാലത്ത് എണീറ്റ് പച്ചമരുന്നിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ നന്നാക്കലും അതിന് I mean വർക്കലും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ ഓട്ടോമാറ്റിക്കലി അടുക്കള വീണ്ടും വൃത്തികേടായി. ഞാൻ നാളികേരം പൊളിച്ചിട്ട് വരാം. ഹൈ
എവിടെ ഇരിക്കണ പിടിക്ക?
കുറച്ച് ആ എൻ്റെ കൈ മുറിഞ്ഞു. കുറച്ച് ചുക്ക് ചതച്ചെടുക്കട്ടെ. ചുക്ക് ചുക്ക് ഇത് വെച്ച് ചതയ്ക്കാം.
നല്ലോണം പറ്റി വേഗം ചൂടാണ്.
ഇത്ര ചതച്ചാ മതി അമ്മ നോക്കിയേ. ഇനി ചതയ്ക്കണം, ഇനി ചതയ്ക്കണം,
ആ, ഒന്നും കൂടി ഇതിലുള്ള, അയ്യോ, ഒന്നും കൂടി ചതച്ചോളൂ.
ചതയ്ക്കണം. കൈമാറ്റ്.
ചുക്ക ചതക്കണ.
ചുക്ക് ചതച്ചിട്ട് പൊടിക്കാന്ന്
എന്നിട്ടത് അതിലിട്ടിട്ട് ചൂടാക്കണം.
ചൂടാക്കണ.
ആ, നല്ല പൊടികളുള്ള.
അമ്മ മരിയാൻ നിക്കണ്ട, ഞാൻ പൊടിച്ചേരാം.
ആ,
അതിലിട്ടോ, പൊടിച്ചേരാം. കൈ മാറ്റ്, കൈ ഇടിക്കും പോയിട്ട് അതിൻ്റെ ഇടയിൽ.
ഇല്ലേ,
അല്ല, ഇത് ചുക്ക് ആദ്യം വെട്ടിയിട്ട്.
ചതച്ചിട്ട് മിക്സിയിലിട്ട് പൊടിക്കാന്നമ്മ പറയണ, ചൂടാക്കിയിട്ട്.
അതെ,
ഉം
ചൂടാകുമ്പോൾ പൊടിക്കില്ല. കരിയാണ്ട് പൊടിച്ചാൽ മതി.
കിട്ടോളൂ.
ഓണാക്കട്ടെ.
ആ
I guess ഇത് മതിയാവും അല്ലേ? ഇത് പോരാ, ഇനി ഉണക്കിയോട് എടുത്താ പോരെ?
അതേമ്മ, ഇത് നല്ലോണം ഇതിങ്ങനെ അടർത്തി അടർത്തിട്ടേ അവൻ കാണിച്ചു തരാം.
ഇതിലോട്ട് എടുക്കേ.
അല്ലെങ്കിൽ ചീഞ്ഞിട്ട് പഴുത്തിരിക്കുന്ന പോലെ കൈ കൊണ്ട്.
അത് കുഴപ്പമില്ല, ഞാൻ ഇട്ടോളാം. പിന്നെ ഇത് ഇതെടുക്കേ, അടർത്തി അടർത്തി ഇടണ.
ആ ആ പൊടിക്കാതെ തന്നെ.
ഇടിമരുന്നൊക്കെ ഇല്ലേ? ഇടിമരുന്ന്, കോഴിമരുന്ന്.
ആ കോഴിമരുന്ന്, നമ്മള് കോഴിമരുന്നൊന്നും ഉണ്ടാക്കണില്ല. നമ്മള് കോഴിമരുന്നൊന്നും പറയണില്ല. കഴിഞ്ഞ തവണ കൊണ്ടുപോയത് എല്ലാം വരി വരിയായിട്ട് ഒന്നും പറ്റാതെ വളരെ സൂക്ഷ്മമായിട്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ച് കേടാക്കിയിട്ടുണ്ട്. ഒന്നും തൊട്ടിട്ടില്ല അവള്.
ആ
ഇത്തവണ അമ്മ പോണോന്നുള്ള ഒരൊറ്റ റീസൺ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു വിടില്ല. തിന്നില്ല അവള്, കളയുള്ളോ.
ഇടിമരുന്ന് കാര്യമില്ല, കോഴിമരുന്നിന് കാര്യമില്ല.
ഒരു കാര്യം അവള് കഴിച്ച കാര്യം ഉണ്ടാവുമായിരിക്കും, പക്ഷെ അവള് കഴിക്കണ്ടേ, അതാണ്
എന്ത് ആൾക്ക് പറ്റുണ്ടാവില്ല.
പറ്റണ്ടാവില്ല. ഞാൻ പോയിട്ട് നാളേരം ചെറുക്കട്ടെ, കുറെ നാളേരം പൊളിച്ചിട്ട് വരാം. വേറെ ദിവസത്തേക്കൊന്നും വെക്കണ്ട, ഇന്നലെ മാറ്റിക്കോന്ന് പറഞ്ഞോണ്ടിരിക്കുക. കരിക്ക് കൊഴിഞ്ഞു വീഴുണ്ട്, ചൂടിന്റെ ആയിരിക്കും അല്ലേ? കണ്ട കരിക്ക് തന്നെ ഇങ്ങനെ വീഴാത്തത് കരിക്ക് ചൂടിന്റെ ആയിരിക്കും ചെലപ്പോ അല്ലേ? വെള്ളം തുറന്നു വിടുന്നുണ്ട് നമ്മള് താഴത്തോട്ട് പൈപ്പില്.
ചൂ ചൂടണം മോളെ, ചൂട്.
ഇവിടെ നിറച്ച് മയിലുകളുണ്ട് ഇപ്പൊ. ഇവിടെ മയില് ഒരു Family ഉണ്ട് മയില്. അല്ല ഞാന് ഇവിടെ ഉണ്ട് നിറച്ച് ഇവിടെ മയില് ഒരു ഒരു മയില് പെൺമയിലും നാല് കുട്ടികളും ഉണ്ട്. അപ്പുറത്ത് നടക്കാറുണ്ട് എപ്പോഴും. അവിടെ കാണാൻ പോണ വഴിക്ക് ചിലപ്പോ കാണാൻ പറ്റും. ഞങ്ങള് വളർത്തണമെന്നല്ലേ, ഇവിടെ കിടന്ന് വളരണതാ. അമ്മയ്ക്ക് പത്താ നമ്പർ കിട്ടിയാണേ, പത്ത് നമ്പർ കിട്ടിയാണേ.
അയ്യ.
ആ അപ്പൊ വേഗം കാണിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാ ആ നമ്പർ വിളിച്ചു പോയാലേ, അപ്പൊ അമ്മ കാണിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് നിക്കണ അവിടെ.
ആ
വിളിച്ചു പോയാ പിന്നെ അവസാനം വരെ ഇരിക്കണമെന്ന്.
ആ.
രണ്ടേ രണ്ട് നാളികേരം പൊളിച്ചിട്ടുള്ളൂ. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പൊളിക്കാം. രണ്ട് നാളികേരത്തിൻ്റെ ആവശ്യം വരുള്ളൂ എന്ന് തോന്നുന്നു. കുറച്ചേ നമ്മൾ മരുന്നുണ്ടാക്കണുള്ളൂ. ആൻഡ് അമ്മ ഇവിടെ ഇല്ല. അമ്മ അമ്മയുടെ ഡോക്ടറെ കാണിക്കാൻ പോയി. അമ്മയുടെ മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എഴുതി മേടിക്കണം ആറ് മാസത്തേക്ക്. എന്നാൽ മാത്രമേ നമ്മൾ കഴിഞ്ഞ ദിവസം ഷോർട്സിൽ കണ്ട പോലെ ഒരടക്ക് മരുന്ന് കൊണ്ടുപോകാനായിട്ടുണ്ട്. പത്തയ്യായിരം രൂപയുടെ മരുന്ന് കൊണ്ടുപോകാനായിട്ടുണ്ട്. സോ നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അത് എഴുതി മേടിക്കാൻ വേണ്ടി ഡോക്ടറെ കാണാൻ പോയി അമ്മ. അമ്മ കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു വൺ അവർ ടു അവർ ഒക്കെ കഴിയുമ്പോൾ വരും തോന്നുന്നു. ഞാൻ പോയിട്ട് അമ്മമ്മേനെ സഹായിക്കട്ടെ. ഓക്കെ, കുഴപ്പമില്ല, ചിരകാൻ പറ്റുന്നുണ്ട്.
ഉം.
ഈ വെട്ടം മരുന്ന്
കുറച്ച് മേമ ചെരുക, കുറച്ച് മോളും ചെരുകിയാ മതി.
കുറച്ച് വേമ ചൊരുക്കിക്കോ. ഇത് പൊടി അരച്ചെടുക്കട്ടെ.
ആ എവിടെ വെക്കാന്ന് എനിക്കറിയില്ല കേട്ടോ.
അവിടെ നിലത്ത് വെച്ചോ.
നാളികേരം ചെരുകി കഴിഞ്ഞിട്ടേ പൊന്നോ ഇത്
ഉം പലതരത്തിലുള്ള ഭീഷണി ശബ്ദങ്ങൾ ഇവിടെ കേൾക്കും. അമ്മയാമ്മ അതിലൊന്നും വീഴരുത്. കണ്ടാ കണ്ടാ കണ്ടാ
ചീത്ത പറയും. മിണ്ടാണ്ടിക്ക് ചേച്ചിയെ.
എന്നെ ചിത്രം നല്ലത്. ഈ മരുന്ന് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമുക്ക് ചോറും കറിയും വെക്കണം. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തന്നെ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അരി കഴുകി ചോറ് അടുപ്പത്തിടണം. കറി നമ്മൾ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. കറി ഞാൻ ഓൾറെഡി മുതിര അടുപ്പത്തിട്ടിട്ടുണ്ട്. സോ അത് മതിയായിരിക്കും. അടുക്കള മൊത്തത്തിൽ വലിച്ചു വാരിയിട്ടാണ് അവിടെ കിടക്കുന്നത്. ആരും മൈൻഡ് ആക്കണ്ട. അടുക്കള മാത്രം, അടുക്കളയും ഹോളും നമ്മൾ കുറേ സാധനങ്ങൾ മേടിച്ച് വെച്ചതൊക്കെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ് അവിടെ മൊത്തം.
അത് മാത്രമേ ഉള്ളൂ. മരുന്നൊക്കെ ഉണ്ടാവാതെ കുത്തിയില്ലേ?
എല്ലാതും അരി കഴുകി ഇടണം.
ഇത്
രണ്ട് നാഴി അരി ഇട്ടിട്ട് നമുക്ക് എല്ലാവർക്കും അത് തികയില്ലേ? രണ്ട് നാഴി തികഞ്ഞില്ലെങ്കിൽ രാത്രിത്തേക്ക് നമുക്ക് വേറെ ഇടാം. നാളേരി മുറിയും കൂടി ചിരകണ്ടേ?
ആ അത് പോരെ.
അത് ചിരകിത്തരാം. ഞാൻ ആദ്യം ചോറും കൂട്ടാനും വെക്കട്ടെ. ഇപ്പൊ ഒരുവിധ അത് ഉള്ളിയുടെ ഞാൻ അരച്ചവിടെ വെച്ചിട്ടുണ്ട്, അതുപോരെ?
ആ
ഇനി ചോറും കൂട്ടാനും അടുപ്പത്ത് നിന്ന് ഇറക്കി കഴിഞ്ഞിട്ട് നമുക്ക് സാവധാനം വെക്കാം.
ഇറക്കി കഴിഞ്ഞിട്ട് മതി. അപ്പോഴേക്ക് അമ്മ വരും.
അപ്പോഴേക്കും അമ്മ വരും. അമ്മമ്മ അവിടെ പോയിരുന്നു. ഇത് മുതിരയുടെ ഇപ്പൊ മൂന്ന് വിസിലായിണ്ട്. ഇത് ഓഫ് ചെയ്യാറായോ?
സിമ്മി സിമ്മല്ല.
സിമ്മാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ വിസിലടിക്കട്ടെ.
ആ അമ്മ ഉള്ളി നന്നാക്കി തരാം.
ഞാൻ നന്നാക്കിക്കോളാം. അമ്മമ്മ അവിടെ പോയിരുന്നോ, ഞാൻ ആക്കിക്കോളാം.
എന്ത്
ഞാനേ നന്നാക്കാം, പ്രശ്നമില്ല.
ഞാൻ രണ്ട് തോറ്റ് വെളുത്തുള്ളി കൊണ്ടുപോകണം.
അവളെ കൈ മുറിയണ്ട കേട്ടോ, ചിരവയുടെ കൊണ്ട്.
ഇത് ഇട്ടതുണ്ട ഉള്ളി സവോള.
സവോള അതിലുണ്ടാവില്ല. ഇതിലില്ലേ? ഇതേ സവോള അതിലുണ്ടല്ലോ.
അല്ല, അതിലേ കഷ്ണം തോന്നിയിരിക്കണേ.
കഷ്ണമൊന്നുമില്ല, അതിലൊന്നുമില്ല. ഇതിലെന്തിട്ടോട് വീണ് കിടക്കണം. അമ്മമ്മ അവിടെ പോയിരുന്ന് സാവധാനം നന്നാക്കിക്കോ. പ്ലേറ്റാ അരിഞ്ഞിടാൻ പാത്ര ചെറിയ വലിയ ഇതിങ്ങനത്തെ പാത്രം വേണോ?
ആ മതി, ഏതെങ്കിലും മതി.
എന്നാ ഈ പാത്രം കൊണ്ടുപോ. അത് ഇതായതാ, വിനാഗിരി ഒഴിച്ചിട്ടേ കറിയായതാ വിനാഗിരിയുടെ.
ആ പൊടി ഒന്ന് അടച്ചു വെക്കും.
പറക്കണില്ല, ഞാൻ അവിടെ ഇല്ലേ, അത് അവിടെയാണ് അത് ഇരിക്കണേ. ഇവിടെയൊക്കെ പറക്കണില്ല.
ആ പൊടി ഒന്ന് അടച്ചു വെക്കിട്ട് മോളെ.
ചെറുതുണ്ടാവും നടുത്തരം. എങ്ങനത്തെ പാത്രം അത്?
വേണ്ട, അതൊന്ന് അടച്ചു വെക്കാനാ. ആ പൊടി കുറവ് കൂടും രാവിലെ.
അത് തിരിച്ചു കൊണ്ടായാലും ഉപകാരമുണ്ടോ?
അപ്പൊ നമ്മള് ചോറ് കൂട്ടാനൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് നൈസായിട്ടൊന്ന് വൃത്തിയാക്കണം. വലിയ കാര്യമായിട്ടൊന്നും വൃത്തിയാക്കിയിട്ട് കാര്യമില്ല, because ഇപ്പൊ തന്നെ വീണ്ടും നമ്മൾ മരുന്നിന്റെ ബാക്കി പരിപാടികൾ തുടങ്ങും. ഇപ്പോൾ ചോറും കൂട്ടാനും അടുപ്പത്തിട്ടേക്കുന്നതുകൊണ്ട് മാത്രം നമ്മളൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ബാക്കി പരിപാടികളിലേക്ക് നമ്മൾ കടക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ ആർഭാടമായ വൃത്തിയാക്കലൊന്നും കാര്യമില്ല. നമുക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ ഉണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ മിക്സ് ഉണ്ട്. അതെടുത്ത് നമുക്കിവിടെ പുറത്ത് വെക്കാം. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ നല്ല കട്ടയായിട്ട് ഫ്രീസായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ കണ്ടോ, നല്ല കട്ടയായിട്ട് ഫ്രീസായിട്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തണുപ്പ് വിടും. തണുപ്പ് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. സോ നമുക്കിപ്പോൾ പാത്രം കഴുകി വെക്കാം. ഇനി ബാക്കിയുള്ളത് കുറച്ച് പാത്രം ഉണ്ട്, അത് കഴുകി വൃത്തിയാക്കി വെക്കാം. ഇപ്പം എന്തായാലും ഇത് വൃത്തികേടാവും എന്നുള്ളത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഷുവർ ആണ്. വീണ്ടും വൃത്തികേടാവും ഇത്. സോ യാ, വീണ്ടും അടുക്കളയിൽ പണി എടുത്ത് തുടങ്ങുമ്പോൾ വീണ്ടും ഇത് വൃത്തികേടാവും. സോ നിങ്ങൾ വീട്ടിൽ ആരുടെയും കയ്യിൽ നിങ്ങൾ വീട്ടിൽ ആരുടെയും കയ്യിൽ ഇങ്ങനത്തെ ഇതുള്ള ചിരവ, നാളികേരം ചിരകുന്ന സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഞങ്ങൾ കുറച്ച് നേരത്തെ നാളികേരം ചിരകിയപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തെ ഈ സ്ക്രൂ ഇല്ലേ, ഈ സ്ക്രൂവ് അഴിഞ്ഞ് ചിരവയെ പാത്രത്തിൽ കിടക്കുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനത്തെ ചിരവയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നല്ല, ഇതിന്റെ ഈ സ്ക്രൂ അഴിഞ്ഞ് നാളികേരത്തിൽ വീണ് കിടക്കായിരുന്നു നേരത്തെ. അപ്പൊ അത് ശ്രദ്ധിക്കണം നിങ്ങൾ. ഈ ഒരു മുറി നാളികേരം നമുക്ക് ചിരകി വെക്കാം. അപ്പൊ ആ സ്ക്രൂ അഴിഞ്ഞ് ചിരകിയ പാത്രത്തിലേക്ക് എടുക്കായിരുന്നു. അപ്പോൾ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുക. പെട്ടെന്ന് നമ്മൾ നോട്ട് ചെയ്യില്ല. നാളികേരത്തിന്റെ മുകളിൽ കൂടെ ഒക്കെ കിടക്കും. നമ്മൾ എന്തെങ്കിലും സംസാരിച്ചൊന്ന് ചിരകാണെന്നുണ്ടെങ്കിൽ അതിൽ വീണ് പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നോട്ട് ചെയ്യില്ല. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. എത്ര സമയമായി മാറുന്നു ചിക്കു നീ? ഞാൻ ചിരകാം.
ലാബില് ലാബില് മാ ഏത് മാസാണ് ടൈം പറഞ്ഞു?
ശർക്കര അല്ലേ?
ഫെബ്രുവരി.
അത് ലാബില് ചെക്ക് ചെയ്തിട്ട് എടുത്തരാൻ പറയ്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ലാബിലേക്ക് പറയാൻ പറഞ്ഞ.
എന്തിട്ടേലൊക്കെ കാണിക്കട്ടെ അമ്മ. ലാബിൽ ചോദിച്ചോളും പോയിട്ടമ്മ.
അതിനതിനാ ബോധമൊന്നും തോന്നില്ല, നീ പറഞ്ഞു മോളെ.
ഞാൻ വിളിച്ചിട്ട് എടുക്കണ്ടേ? അതെ അമ്മ, ചക്കര
മോളെ കഷ്ണാക്കില്ല. ഇത് കുറച്ച് കഷ്ണാക്കില്ലേ?
ഒരെണ്ണം മതിയാ?
പക്ഷേ
ഇതെല്ലാം അമ്മയുടെ മരുന്ന് പാത്രങ്ങളാണ്. ഇതെടുത്ത് അവിടെ കൊണ്ടുവയ്ക്കട്ടെ. അമ്മ മരുന്ന് കഴിച്ചിട്ട് പോയതാണ്. ആൻഡ് ഇതൊക്കെ തുടയ്ക്കണം. ഇവിടെ മൊത്തം ചെളിയായിട്ട് കിടക്കുകയാണ്, അതൊക്കെ തുടയ്ക്കണം. I know. പക്ഷേ പക്ഷേ ഞാൻ പറഞ്ഞു വന്ന പോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലിയ കാര്യമായിട്ട് വൃത്തിയാക്കാനുള്ള ഒരു ഇതൊന്നും എനിക്കില്ല ഇപ്പോൾ. Because വേറെ ഒന്നല്ല, ഭയങ്കരമായിട്ട് വൃത്തിയാക്കിയിട്ടിട്ടും കാര്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് മരുന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. പൂക്കളിലേക്കും ഉള്ളിലേക്കും നമ്മൾ ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. സോ നമ്മളത് വൃത്തിയാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കാര്യമൊന്നുമില്ല, വീണ്ടും വൃത്തികേടാവും ഇവിടെ മൊത്തം. You know, ഇത് നമുക്ക് ഒരു മിഡിൽ ക്ലാസ് Family യുടെ അടുക്കള എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാം. സോ മുതിര വെന്തു എന്ന് തോന്നുന്നുണ്ട്, ഓഫ് ചെയ്തിടാം. മുതിര വെന്തു അത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ശർക്കര തിളപ്പിച്ച് ഉരുക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ അത് സെറ്റാണ്. യാ അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് അമ്മ വന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് അമ്മ വന്നിട്ടുണ്ട്. ഇവിടെ കട്ട്ള റെഡിയാക്കാനുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ ബാക്കിലത്തെ കട്ട്ള ചേഞ്ച് ചെയ്യാണ്. ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഇവിടെ ജിറിഫ് വന്നിട്ടുണ്ട്.
നീ എന്റെ ഇൻട്രോ കാണിക്കല്ലേ.
എടാ നിന്നെ ശരിക്കേ നിന്നെ ശരിക്കേ ശരിക്കേ അരവിന്ദൻ, ശരിക്കും അരവിന്ദൻ നീ സത്യം. ഇത് നമ്മൾ ബാക്കി വീഡിയോസ് ഉച്ചയ്ക്ക് ശേഷം ഒന്നും എടുക്കാൻ പറ്റിയില്ല നമുക്ക് സത്യം പറഞ്ഞ. പാക്കിങ് തുടങ്ങി, കുറെ പണികളും കട്ട്ളയുടെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വിട്ടിരിക്കായിരുന്നു. ഇപ്പൊ ദേ പാക്കിംഗ് ഒക്കെ തുടങ്ങി, കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ ഉച്ചയ്ക്ക് കുറേ പരിപാടികളും ലേഹ്യങ്ങളും രണ്ട് ടൈപ്പ് ലേഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ സമയമായി. ഇനി പാക്കിങ് തുടങ്ങിയിട്ടുള്ളൂ. ഇന്ന് രാത്രി പാക്കിങ് കഴിഞ്ഞിട്ട് വേണം കിടക്കാനായിട്ട്.
ഓർഡർ ചെയ്ത് കൊടുത്തത് ശേഷമൊക്കെ ഞങ്ങള് ഇരുന്നു പാക്ക് ചെയ്യാനായിട്ട്.
ഇത് മേബിലിന്റെ ടെഡിറ്റിന്റെ ആട്ടാ. എടാ ഈ ലിപ്സ്റ്റിക്കിന്റെ പ്രൈസ് ഗസ് ചെയ്യോ?
അമ്മയ്ക്ക് ക്ഷീണം ക്ഷീണുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് വയ്യ
ഈ ലിപ്സ്റ്റിക്കിന്റെ പ്രൈസ് ഗസ് ചെയ്യോ?
ഓവർ കാണിക്കില്ലേ കാണിക്കില്ല.
ചേച്ചി. അമ്മയ്ക്ക് ഈ കഴുത്തിന്റെ ഞരമ്പിക്കോടെ ഭയങ്കര വേദന.
നിന്നെ ഓർ ഞാൻ കാണിക്കും. ഈ ലിപ്സ്റ്റിക്കിന്റെ പ്രൈസ് ഗസ് ചെയ്യോ?
എനിക്കറിഞ്ഞൂടാ.
ഏകദേശം
നാളെ അമ്മേനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുവരുന്നുണ്ട്,
ഏകദേശം
ഉറക്കെ പറഞ്ഞാലേ കേക്കുള്ളോ?
ഈ ലിപ്സ്റ്റിക്കിന് എത്ര വരുന്നുണ്ട് സ്റ്റാർട്ടിങ് പ്രൈസ്?
ന്യൂറോന്റെ ഡോക്ടറല്ലേ.
ആ അങ്ങനെയൊന്നുമില്ല, എല്ലാ പ്രൈസും ഉണ്ട്. അമ്പത് രൂപ നൂറ് രൂപ ഒക്കെ ഇട്ടിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര വേദന, കഴുത്തിന്റെ ഞരമ്പിന്റെ അവിടെ.
അത് പോരെന്തായാലും എങ്ങനെ എം ആർ പി നോക്കി പറയാ.
പ്രൈസ് ഗസ് ചെയ്യ്. മറപ്പ് നോക്കി പറഞ്ഞാൽ ഗസ് ചെയ്യാൻ പറ്റുമോ?
അതിനി തലയിൽ വല്ല പ്രശ്നമായിണ്ടോ, ഞരമ്പിൻ്റെ ആണോ എന്നറിയില്ല.
അത്
വണ്ടി
തെറ്റാ. ഒരു ചാൻസും കൂടി ഉണ്ട്.
ആ പ്രഷർ
കൂടുതലാ.
അതിന്റെ ബാക്കിൽ
ആ
ഉണ്ടാവാറുണ്ട്.
കാണിക്കണം.
അപ്പൊ
കൂടുതലാ കൂടുതലാ. വൺ ഫിഫ്റ്റി
കൂടുതൽ.
ടെൻഷൻ ഉണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ലേ ഇപ്രാവശ്യം പോണത്.
അല്ല.
പോരാത്തേന് ദിവ്യമോളിവിടെ തന്നെയാണെന്നുള്ള ടെൻഷൻ.
തോറ്റാ
ഞാൻ പറഞ്ഞു, എൻ്റെ
ആ തോറ്റി.
തോറ്റാ.
പൊന്നമ്മ എന്തിനാ ആവശ്യമില്ലാത്ത ടെൻഷൻ അടിക്കുന്നത്?
ഇതിന്റെ പ്രൈസ് ഫോക്കസ് ആവണില്ല ഗൈസ്.
രാജേട്ടുണ്ട് വീട്ടിൽ, ഒന്നുമില്ല പേടി.
ഇതിന്റെ price is seven hundred and forty nine
പിന്നെ അവള് രണ്ട് മാസത്തിനുള്ളിൽ അവള് എന്തായാലും ജോലി കിട്ടിയ ഹോസ്റ്റലിലേക്ക് പോകും. ജോലിക്ക് കയറിയാൽ മിക്കവാറും അവള് പോകും.
seven hundred and forty nine rupees.
പിന്നെ ഇവിടെ എന്താണ് പ്രശ്നം?
എന്തിനാ അതെ ഇത് ഉപയോഗിക്കാതിരിക്കാൻ പറഞ്ഞോട്ടെങ്കിലും നോക്കടക്ക്.
അപ്പൊ അപ്പച്ചൻ പോകുമ്പോ പ്ലാവ് തന്നെയാവോ പ്ലാവ് തന്നെയാവോ ഓരോ ടെൻഷൻ അടിച്ചിരിക്കുക.
എടുത്തു വെക്കാന്ന്. ഇതുപോലത്തെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
കുറച്ചീശെ കുറച്ചീശെ ലേശം ലേശം.
ആഹ്
തുണ്ട്.
അതെ.
ആഹ് ഞാൻ കൊ.
ഒരുവിധം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു ഗൈസ്. പക്ഷേ പക്ഷേ നമ്മളിൽ ഇഷ്ടം പോലെ സ്പേസ് ബാക്കിയുണ്ട്. ഈ ഒരു കുഞ്ഞു പെട്ടിയിലേക്കുള്ള സ്പേസ് മൊത്തം ബാക്കിയാണ്. അതിലോട്ടൊരു രണ്ട് കിലോ കൂടി കയറും. അറ്റത്തിരിക്കണ വലിയ പെട്ടി കംപ്ലീറ്റ് ആണ്. പക്ഷേ ടോട്ടലി നമുക്കൊരു ഏഴ് എട്ട് കിലോൻ്റെ ബാക്കിയുണ്ട്. അങ്ങനെ നമ്മുടെ ഒരുവിധം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫേസിൻ്റെ ഒക്കെ കോലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ നല്ല ടയേർഡാണ്. ഇപ്പോൾ ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആയിട്ടുണ്ട് സമയം. പക്ഷേ എനിക്കിനി ഇപ്പോഴും കിടക്കാൻ പറ്റില്ല. മോട്ടർ ഇറങ്ങി വെള്ളം പോകുന്നുണ്ട്. ഇനി ഇത് താഴെ പോയിട്ട് ഓഫ് ചെയ്യണം. എനിക്കിനി താഴെ മൊത്തം വൃത്തിയാക്കിയിട്ട് വേണം കിടന്നുറങ്ങാൻ. Because നാളെ നമ്മുടെ കട്ടിള വെച്ച് അതിൻ്റെ ഡോറ് വയ്ക്കാൻ കാലത്ത് നേരത്തെ ആൾക്കാർ വരും. പിന്നെ നാളെ നമ്മൾ പറഞ്ഞ പോലെ അമ്മയ്ക്ക് നമ്മൾ ഒരു സർപ്രൈസായിട്ട് ഒരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യണം. അപ്പം ഇന്ന് മൊത്തം വൃത്തിയാക്കിയിട്ട് വേണം എനിക്ക് കിടക്കാൻ. പിന്നെ നാളത്തേക്ക് നമ്മൾ ഒരു വർക്കും വെക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു ഡിസിഷൻ. Because അമ്മേനെ മാക്സിമം റിലാക്സ് ചെയ്തിട്ട് നാളെ വിടാനായിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത്. നാളെ വൈകിട്ട് ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് എയർപോർട്ടിലോട്ട് ഇറങ്ങും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്ലാന്. സോ I know ഈ ഒരു day in my life vlog ഭയങ്കര ഇൻകംപ്ലീറ്റ് ആണ്. Because ഞാൻ ഒറ്റ ഒരാൾ മാത്രമാണെങ്കിൽ, ഞങ്ങൾ രണ്ടുപേര് മാത്രമാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് വ്ളോഗ്സ് ഒക്കെ എടുക്കാനായിട്ട് പറ്റും. പക്ഷേ വേറും റിലേറ്റീവ്സും ആൾക്കാരും പണിക്കാരും നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെയാണ് കട്ട്ളയുടെ പ്രശ്നം വന്നത്, മറ്റേ വാതിലിൻ്റെ കട്ട്ളയുടെ പ്രശ്നം വന്നത് ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെയാണ്. അത് മാറ്റാതെ നമുക്കൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. സോ അപ്പോൾ പണിക്കാരുടെ തിരക്കുകൾ, സാധനങ്ങൾ ഇറക്കാൻ വരുന്ന ആൾക്കാരുടെ തിരക്കുകൾ, അങ്ങനെ ഒരടക്ക ആൾക്കാരുടെ തിരക്കും ബഹളമൊക്കെ ആയിരുന്നു ഇവിടെ മൊത്തം തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ്ലി ഫുൾ ടൈം വ്ലോഗ് എടുത്ത് നടക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, മരുന്നുണ്ടാക്കലും ബാക്കി പരിപാടികളൊക്കെ ആയിട്ട്. സോ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെയിലി വ്ലോഗ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത്, ഷേ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്ത് സഹായിക്കുന്നു വിശ്വസിക്കുന്നു. ഭയങ്കര ടയേർഡാണ്, കയ്യിൽ ഫോൺ പിടിക്കാൻ പോലും വയ്യ. അപ്പം ഞാൻ പോയി ഒതുക്കട്ടെ. ഇനി ഒതുക്കി കഴിഞ്ഞ് കിടക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കിടക്കണത് പുലർച്ചെ മൂന്ന് മണിക്കൊക്കെയാണ്. ആസ് യൂഷ്വൽ ഇന്നും ആ ഒരു ടൈം ആവുന്നാണ് എൻ്റെ ഒരു നിഗമനം. ഒതുക്കി കഴിഞ്ഞ് ഇന്നലെ വന്ന് ഞാൻ കുളിക്കുമ്പോൾ പുലർച്ചെ മൂന്ന് മണി ആയിട്ടുണ്ട്. ഇന്നും ആ ഒരു ടൈമൊക്കെ ആവുന്നതാണ് എൻ്റെ ഒരു നിഗമനം. സോ ഞാൻ പോയി കുളിച്ച് റെഡി ആവട്ടെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് ഡെയിലി വ്ലോഗ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നാളെ നമുക്ക് വീഡിയോ വരണത് ആരും മറക്കാതെ കാണാനായിട്ട് ട്രൈ ചെയ്യുക. നാളെ നമുക്ക് അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും bye, good night, love you all.